എരുമകളെ വളർത്തി ലാഭം കൊയ്യുകയാണ് കാങ്കോൽ പാനോത്തെ സജേഷ്. 6 എരുമയും 2 എരുമക്കുട്ടികളുമുണ്ട് സജേഷിന്റെ തൊഴുത്തിൽ.
എരുമകളെ വളർത്തി ലാഭം കൊയ്യുകയാണ് കാങ്കോൽ പാനോത്തെ സജേഷ്. 6 എരുമയും 2 എരുമക്കുട്ടികളുമുണ്ട് സജേഷിന്റെ തൊഴുത്തിൽ. 2012 തൊട്ടാണ് സജേഷ് എരുമകളെ വളർത്താൻ തുടങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്നാണ് അന്ന് എരുമക്കുട്ടികളെ കൊണ്ടുവന്നത്. പശുക്കളെ വളർത്തുന്നതിനേക്കാൾ ലാഭമാണ് എരുമകളെ വളർത്തുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പശുവിൻ പാലിന് സൊസൈറ്റിയിൽ ശരാശരി 45 രൂപ കിട്ടുമ്പോൾ എരുമപ്പാലിന് 65 രൂപ കിട്ടും. പുറമേ ധാരാളം ആവശ്യക്കാരുണ്ടെന്നും അവർക്ക് കൊടുത്താൽ ലിറ്ററിന് 100 രൂപ വരെ കിട്ടുമെന്നും ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാനിപ്പോൾ ഒരു 13 വർഷത്തോളമായി എരുമ വളർത്ത് തുടങ്ങിയിട്ട് ഒരു 2 എരുമക്കടിച്ചുകളെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വളർത്താൻ തുടങ്ങിയാണ്. അതിന്ന് ഇതുവരെ കണ്ടിന്യൂ ആയിട്ട് ഇപ്പം എരുമ വളർത്ത് ഉണ്ട്. എരുമപ്പാൽ വെച്ചാൽ ഒരു 2012-13 തൊട്ടിട്ട് എരുമ കറവ എരുമ ഇവിടുന്ന് നമ്മൾ കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എരുമ വളർത്ത് നല്ല ലാഭം തന്നെയാണ്. എരുമ നല്ല എരുമകളാണെങ്കിൽ ലാഭം തന്നെയാണ്. പാലിന് 100 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ പശുവിനെക്കാട്ടി മെച്ച എരുമ തന്നെയാണ്. കുറച്ച് നല്ല നെയ്ക്കും നല്ല ആവശ്യക്കാരുള്ളത് കൊണ്ട്.
എരുമ നെയ്ക്കും നല്ല വിലയുണ്ട്. എല്ലാവരോടും എരുമ അങ്ങനെ ഇണങ്ങാറില്ല. തീറ്റ കൊടുക്കുന്നവരോടാണ് അത് അടുപ്പം കാണിക്കാറ്. പശുക്കളെ അപേക്ഷിച്ച് എരുമകൾക്ക് അസുഖം വരുന്നതും കുറവാണ്. എരുമയെ തിരഞ്ഞെടുക്കുന്നതൊക്കെ അത് അറിയുന്നവരിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാണ്. സർക്കാർ അതിന് ഇപ്പോൾ സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. Network news, Karivellur.